ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് Suryakant Roy. Pookode veterinary and animal sciences സർവകലാശാലയുടെ കീഴിലുള്ള ഫാമിൽ ഉൽപ്പാദനം കഴിഞ്ഞ ഗ്രാമശ്രീ കോഴികളെ കിലോയ്ക്ക് നൂറ്റിപ്പത്ത് രൂപ എന്ന നിരക്കിൽ വിൽപ്പനയ്ക്ക് സജ്ജമാക്കിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ nine double four six eight seven four four zero two, double eight four eight three five zero one zero five എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടേണ്ടതാണ്. ക്ഷീരരംഗത്തെ കുടുംബങ്ങൾക്ക് സുരക്ഷയും സ്ഥിരതയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനാറ് മുതൽ നടപ്പാക്കുന്ന കന്നുകാലി ഇൻഷുറൻസ് പദ്ധതിയാണ് ഗോസമൃദ്ധി. പ്രതിദിനം കുറഞ്ഞത് ഏഴ് ലിറ്റർ പാൽ ഉൽപ്പാദന ശേഷിയുള്ള രണ്ട് മുതൽ പത്ത് വയസ്സ് വരെ പ്രായമുള്ള പശുക്കളെയും എരുമകളെയും ഗർഭാവസ്ഥയുടെ അവസാന മൂന്ന് മാസത്തിലുള്ള പശുക്കളെയും ഏഴ് മാസത്തിൽ കൂടുതൽ ഗർഭാവസ്ഥയിലുള്ള കറവ പറ്റിയ ഉരുക്കളെയും പദ്ധതിയിൽ ഉൾപ്പെടുത്താം. കന്നുകാലികളുടെ മരണം, ഉൽപ്പാദനക്ഷമത നഷ്ടപ്പെടൽ, കർഷകന്റെ മരണം എന്നിവയ്ക്കാണ് പരിരക്ഷ ലഭിക്കുക. അറുപത്തയ്യായിരം രൂപ വരെ മതിപ്പ് വിലയുള്ള ഉരുവിന് ഒരു വർഷ പദ്ധതിയിൽ ജനറൽ വിഭാഗത്തിന് ആയിരത്തി മുന്നൂറ്റി അമ്പത്താറ് രൂപയും എസ് സി എസ് ടി വിഭാഗത്തിന് എഴുന്നൂറ്റി എഴുപത്തിനാല് രൂപയുമാണ് വിഹിതം. മൂന്ന് വർഷ പദ്ധതിയിൽ ജനറൽ വിഭാഗത്തിന് മൂവായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് രൂപയും എസ് സി എസ് ടി വിഭാഗത്തിന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയുമാണ് വിഹിതം. നൂറ് രൂപ പ്രീമിയത്തിൽ ഉടമകൾക്ക് അപകടമരണ ഇൻഷുറൻസ് പരിരക്ഷയും അർഹതയും ഉണ്ടാകും. പരമാവധി അഞ്ച് ലക്ഷം രൂപയാണ് വ്യക്തിഗത അപകട പരിരക്ഷ. അതത് തദ്ദേശ സ്ഥാപനങ്ങളിലെ വെറ്റിനറി ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പദ്ധതിയിൽ അംഗമാകാം. കാർഷിക വാർത്തകൾ അവസാനിച്ചു.